നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്ന് ഇരുപത് രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശികൾക്ക് സൗദി അറേബ്യയിൽ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെ നിരവധി പ്രവാസികളാണ് വിവിധ രാജ്യങ്ങളിൽ കുടുങ്ങിയത്, പ്രത്യേകിച്ച് യു എ ഇയിൽ. യു എ ഇക്കും വിലക്കേർപ്പെടുത്തിയതിനാൽ ദുബായ് വഴിയുള്ള പ്രവേശനം താൽക്കാലികമായി മുടങ്ങിയിരിക്കുകയാണ്. ഒമാൻ വഴി സൗദിയിലേക്ക് പോകാമെങ്കിലും യാത്രക്കാരെ കാത്തിരിക്കുന്നത് വലിയ വെല്ലുവിളികളും പണച്ചെലവുമാണെന്നത് ഓർത്തുകൊള്ളുക. എന്നാൽ ഇതുവഴി സൗദിയിലേക്കും ഇന്ത്യക്കാർ ഇപ്പോഴും പ്രവേശിക്കുന്നതായി ട്രാവൽ മേഖലയിലുള്ളവർ അറിയിക്കുകയുണ്ടായി. എന്നാൽ തന്നെയും നിരവധി പ്രവാസികളാണ് സൗദിയിലേക്കുള്ള യാത്രാമധ്യേ യു എ ഇയിൽ കുടുങ്ങിയിരിക്കുന്നത്. ഈ പ്രവാസികളോട് സർക്കാർ സംവിധാനങ്ങൾ നാട്ടിലേക്ക് മടങ്ങാൻ നിർദ്ദേശിക്കുമ്പോൾ ആശ്വാസമാവുകയാണ് മലയാളി വ്യവസായി സജി ചെറിയാന്റെ ഇടപെടലുകളും വാക്കുകളും. ഫുജൈറയിൽ തന്റെ ഉടമസ്ഥതയിലുള്ള ലേബർ ക്യാമ്പിൽ ഇരുന്നൂറോളം പേർക്കാണ് ഇദ്ദേഹം ഇതിനോടകം താമസവും ഭക്ഷണവും ഒരുക്കിയിട്ടുള്ളത്. തിരികെ നാട്ടിലേക്ക് മടങ്ങാൻ പണമില്ലാതെ യു എ ഇയിൽ പ്രയാസപ്പെട്ട പ്രവാസികൾക്ക് സഹായവും സാന്ത്വനവുമാകുകയാണ് ഇദ്ദേഹം. സൗദിയിലേക്കുള്ള യാത്രാവിലക്ക് മാറുന്നതുവരെ പ്രയാസത്തിലായവരെ ഫുജൈറയിലെ തന്റെ ഉടമസ്ഥതയിലുള്ള ക്യാമ്പിൽ കൂടെ നിർത്തുമെന്ന് സജി ചെറിയാൻ വ്യക്തമാക്കിയിരുന്നു. സൗദി കുവൈറ്റ് യാത്രാമധ്യേ യു എ ഇയിൽ കുടുങ്ങിയ ആർക്കു വേണമെങ്കിലും തന്നെ ബന്ധപ്പെടാമെന്ന് സജി ചെറിയാൻ പറയുന്നു. ഇതിനായി ആയിരത്തിലേറെ പേർക്ക് കഴിയാനുള്ള സംവിധാനം ഇദ്ദേഹം ഒരുക്കിയിട്ടുമുണ്ട്. അതേസമയം നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന അർഹരായവരെ സൗജന്യമായി നാട്ടിലെത്തിക്കാനും ഇദ്ദേഹം സന്നദ്ധനാണ്. സഹായം ആവശ്യമുള്ളവർ പൂജ്യം അഞ്ച് അഞ്ച് ഏഴ് രണ്ട് ആറ് പൂജ്യം എട്ട് പൂജ്യം എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൃത്യമായി ഓർത്തുകൊള്ളുക, പൂജ്യം അഞ്ച് അഞ്ച് ഏഴ് രണ്ട് ആറ് പൂജ്യം എട്ട് പൂജ്യം എട്ട് എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.